ശിവനും പാർവതിയും ഒരിക്കൽ ഭൂലോകത്ത് വന്നിട്ട് വിഹരിക്കുന്ന സമയത്ത് ഒരു കാട്ടിന്റെ നടുവിൽ ഉള്ള ഒരു മൈതാനത്തിൽ വെച്ച പുലിമേടയെ കാണാനിടയായിരിക്കുന്നു. ശ്രീ പാർവതി ദേവിക്കൊരു മോഹം തോന്നി. തന്റെ ഭർത്താവ് പരമശിവനോട് പറയുന്നു, നമ്മൾക്ക് ഈ പുലിയുടെ രൂപത്തിൽ അഥവാ പുലി ജന്മം എടുത്തുകൊണ്ട് നമ്മൾക്ക് കുറച്ച് സമയം ഈ ഭൂലോകത്ത് താമസിച്ചൂടെ, ജീവിച്ചൂടെ എന്നുള്ള ഒരാഗ്രഹം പരമശിവനോട് പറയുമ്പോൾ പാർവതിയമ്മയുടെ അഥവാ തന്റെ പത്നി പാർവതിയുടെ ഇംഗിതം മനസ്സിലാക്കിക്കൊണ്ട്, മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് അതിന് സമ്മതിക്കുകയും പുലിക്കണ്ടൻ എന്ന പുലിരൂപം പുലിയായിട്ടും പുള്ളിക്കരിങ്കാളി എന്ന അമ്മ പുലിയായിട്ടും അപ്പോൾ ഭാര്യ ഭർത്താക്കളുമായിട്ട് അവർ ജന്മം എടുക്കുകയാണ്. അതിൽ ജനിച്ച മക്കളാണ് ഐവർ ദൈവങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. നമസ്കാരം, ഞാൻ ചന്ദ്രശേഖർ കുറുപ്പ് മാഷാണ്. കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് താലൂക്കിലെ കുമ്പടാജെ എന്ന ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉബ്രങ്ങള എന്ന ഈ പുണ്യഭൂമിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഈ പുണ്യഭൂമിയിൽ ശ്രീ ഐവർ വിഷ്ണുമൂർത്തി, ശ്രീ ചാമുണ്ഡി, അതുപോലെ തന്നെ പരിവാര ദൈവങ്ങളായ ശ്രീ നാഗബ്രഹ്മൻ, ശ്രീ രക്തേശ്വരി, ശ്രീ ഗുളികൻ എന്നീ ദൈവങ്ങൾ 800 വർഷത്തിനേക്കാളും മുമ്പ് തന്നെ, ചരിത്രം അതാണ് പറയുന്നത്, 800 വർഷത്തിനേക്കാൾ മുമ്പ് തന്നെ ഈ പവിത്ര ഭൂമിയിൽ നിലകൊള്ളുന്നു. ശ്രീ ഐവർ വിഷ്ണുമൂർത്തി ചാമുണ്ഡി ദൈവസ്ഥാനം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് എല്ലാവർക്കും അറിയുന്നത് പോലെ വടക്കേ ശബരിമല എന്ന് നാമധേയമുള്ള ഉബ്രങ്ങള ശ്രീ മഹാദേവ പാർവതി ശ്രീ ശാസ്ത ദേവസ്ഥാനത്തിന്റെ പടിഞ്ഞാറേ ഭാഗത്ത് ഈ ദൈവസ്ഥാനം സ്ഥിതി ചെയ്യുന്നു. 13-ാം നൂറ്റാണ്ടിൽ ഇവിടെ തെയ്യങ്ങളും ഇവിടെ തെയ്യക്കോലങ്ങളും അതുപോലെ തന്നെ ആറാട്ട് മഹോത്സവവും പൂരക്കളിയും അതുപോലെ തന്നെ ദൈവികമായ എല്ലാ പരിപാടികളും ഇവിടെ നടന്നുകൊണ്ടിരുന്നു എന്നതിന് സാക്ഷ്യങ്ങൾ കൂടുതലാണുള്ളത്. വെളുത്തടം സമുദായ അഥവാ വെളുത്തടൻ കുറുപ്പ് സമുദായ സ്ഥാനികന്മാരുടെ ആചാരകർമ്മത്തിലാണ് ഈ ദൈവസ്ഥാനത്തിൽ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 60-70 വർഷക്കാലം മണ്ണിൽ അവതരിപ്പിച്ച ഈ ദൈവങ്ങളെ ആർക്കും കാണാതെ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ ഇല്ലതുപോലെ എല്ലാം നശിച്ച അജീർണാവസ്ഥയിലുള്ള ഒരു സ്ഥിതിയിലാണ് ഉണ്ടായത്. അതിനുശേഷം 1985 മുതൽ ഇതിൻ്റെ പുനരുദ്ധാരണ പ്രക്രിയക്ക് നമ്മൾ നാന്തി കുറിച്ചു. ആദ്യമായിട്ട് 1985-ൽ ഇതിൻ്റെ ജീർണോദ്ധാര പ്രക്രിയക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വളരെ നീണ്ട വർഷത്തിന് ശേഷമാണ്, അതായത് 1998 ഏപ്രിൽ 12-ാം തീയതി പുനർപ്രതിഷ്ഠാ ബ്രഹ്മകലശം നടത്തുവാനും തുടർന്ന് 5 ദിവസത്തെ കളിയാട്ട മഹോത്സവം നടത്തുവാനും ഞങ്ങൾക്ക് സാധിച്ചു. അതിനുശേഷം 2002-ലാണ് ഈ പുണ്യഭൂമിയിൽ ഐവർ ദൈവങ്ങളുടെയും അതുപോലെ തന്നെ ശ്രീ വിഷ്ണുമൂർത്തി ദൈവത്തിൻ്റെയും പടിഞ്ഞാറ് ചാമുണ്ഡി ദൈവത്തിൻ്റെയും കളിയാട്ട മഹോത്സവം നടത്താൻ പറ്റിയിട്ടുള്ളത്. പല പല കാരണങ്ങൾ ഉണ്ടാകും. അതിനുശേഷം ഇവിടെ കളിയാട്ട മഹോത്സവം നടത്താൻ നമ്മൾക്ക് സാധിച്ചിട്ടില്ല. നല്ലൊരു നഗരസഭ അഥവാ സമിതി ഉണ്ടാക്കി 2017-ന് ശേഷം നാട്ടുകാരുടെയും അതുപോലെ തന്നെ സമുദായ ബാന്ധവന്മാരുടെയും അശ്രമ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഇതേ മാസം 22-ാം തീയതി മുതൽ 30 വരെ പുനർപ്രതിഷ്ഠാ ബ്രഹ്മകലശം അതുപോലെ തന്നെ കളിയാട്ട മഹോത്സവവും നടത്തുവാൻ തീരുമാനിച്ചു. സുഹൃത്തുക്കളെ, ഭഗവത് ഭക്തരെ, പടിഞ്ഞാറേ ഭാഗത്തും അതുപോലെ തന്നെ കിഴക്കേ ഭാഗത്തും അതുപോലെ തന്നെ വടക്കേ ഭാഗത്തും നമ്മുടെ ദൈവങ്ങളുടെ ഇളനീർ ഉടക്കുന്ന കല്ലുകൾ അതിപ്രസിദ്ധമാണ്. ഏകദേശം ഈ ക്ഷേത്രത്തിൽ നിന്നും 3 കിലോമീറ്റർ കിഴക്കേ ഭാഗത്ത് പുലിക്കണ്ടൻ ദൈവത്തിൻ്റെ കല്ലും അതുപോലെ തന്നെ പടിഞ്ഞാറേ ഭാഗത്ത് പുല്ലൂർണ ദൈവത്തിൻ്റെ കല്ലും അതുപോലെ തന്നെ വടക്കേ ഭാഗത്ത് ശ്രീ വിഷ്ണുമൂർത്തി ദൈവം അഥവാ പരിദേവതാ ദൈവത്തിൻ്റെ തേങ്ങ ഉടക്കൽ കല്ലും സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ അർത്ഥം ഈ ദൈവങ്ങളുടെ ഒരു പരിധി, ഭക്തന്മാരുടെ ഒരു പരിധി, ഇതിനെ ആരാധിക്കുന്ന ഭക്തന്മാരുടെ ആ വിശാലത അതെത്രയോ വിശാലമായിട്ടുള്ളത് എന്ന് ഇതിൽ നമ്മൾക്ക് കാണാൻ പറ്റും. നമ്മുടെ പുനർപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവ അതുപോലെ തന്നെ കളിയാട്ട മഹോത്സവത്തിൻ്റെ ആഘോഷ കമ്മിറ്റിയിൽ ദൈവഭക്തന്മാരായ നാട്ടുകാരുടെ സഹകരണത്തോടെയും അതുപോലെ തന്നെ പുനരുദ്ധാരണം ചെയ്യുവാൻ വേണ്ടി കൂടുതലായിട്ട് നമ്മുടെ നാട്ടുകാരുടെ സഹായമാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സമുദായ ക്ഷേത്രം എന്നതിനുപരി ഇത് നാട്ടുകാരുടെ ഒരു ക്ഷേത്രമായിട്ട് നമ്മൾ ഇത് കാണപ്പെടുകയാണ്. ബ്രഹ്മകലശ കമ്മിറ്റി അഥവാ കളിയാട്ട കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ ശ്രീ ഹരിനാരായണ മാസ്റ്റർ ഷീറത്തടുക്ക അദ്ദേഹമാണ്. ഞാൻ ഈ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ 22-ാം തീയതി വൈകുന്നേരം എടനീര് ശ്രീ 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 സച്ചിദാനന്ദ ഭാരതി സ്വാമിജികൾ അവരുടെ ദിവ്യ പാദസ്പർശത്തോടെ ആരംഭിക്കുന്ന ഈ പരിപാടി 25-ാം തീയതി രാവിലെ 10:12 ബ്രഹ്മശ്രീ ദേലമ്പാടി ഗണേശ തന്ത്രി അവരുടെ നേതൃത്വത്തിൽ പുനർപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവം നടക്കുകയാണ്. അന്ന് രാത്രി നടോതി ഉത്സവം അഥവാ നടാവളി ഉത്സവത്തോടനുബന്ധിച്ച് ആരംഭിച്ചിട്ട് ശ്രീ ഐവർ ദൈവങ്ങളുടെയും ശ്രീ വിഷ്ണുമൂർത്തി ദൈവത്തിൻ്റെയും അതുപോലെ തന്നെ പടിഞ്ഞാറ് ചാമുണ്ഡി ദൈവത്തിൻ്റെയും കളിയാട്ടങ്ങൾ ആരംഭിക്കുകയായിരിക്കും. അത് 30 വരെ നീണ്ടു നിൽക്കും. പ്രിയമുള്ളവരെ, ഈ ദിവ്യ സന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം ചെയ്യുകയാണ്. ഏവരും നിങ്ങളിലാകുന്ന സഹായ സഹകരണങ്ങൾ ഈ സന്നിധിയിലേക്ക് വന്ന് നൽകുകയും ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടികളിലും നിങ്ങൾ സക്രിയമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ അടുത്ത ഭാഗത്ത് കാണുന്ന പുലിയാണ്, മരത്തിലുണ്ടാക്കിയ പുലിയാണ്. 1997 നമ്മളൊക്കെ അറിയുന്ന കാലഘട്ടത്തിൻ്റെ പുനർപ്രതിഷ്ഠാ ബ്രഹ്മകലശത്തിന് അഥവാ കളിയാട്ട മഹോത്സവത്തിന് വേണ്ടി ചെയ്ത ഒരു പുലിരൂപമാണ്. പുള്ളിക്കരിങ്കാളി ഭഗവതിയും അതുപോലെ തന്നെ പുല്ലുറാളി ഭഗവതിയും പുല്ലൂർണനും പുലിക്കണ്ടനും കാളപ്പുലിയനും പുലിച്ചേകവനും കരിന്തിരിനായരും സ്ഥിതി ചെയ്യുന്ന ഈ ഐവർ ദൈവസ്ഥാനത്തിലാണ്. ദൈവങ്ങളുടെ വാഹനമായിട്ടാണ് നമ്മൾ ഈ പുലിനെ കാണുന്നത്. ഐവർ ദൈവങ്ങൾ എന്ന് വെച്ചാൽ പുലി പറ്റ ഐവർ ദൈവങ്ങളാണ്.
ഇപ്പം 5 മക്കളുണ്ടെങ്കിലും 3 മക്കൾ ഉണ്ട് എന്നാണ് ഐതിഹ്യം. ഇവിടെ ബാക്കിയുള്ള 2 പുലിമക്കൾ അവരുടെ സാന്നിധ്യം ഇവിടെ ഇല്ല എന്ന് സ്വർണ്ണ പ്രശ്നത്തിൽ നമ്മൾക്ക് കണ്ട വിഷയമാണ്. അപ്പോൾ വൈദിക കർമ്മത്തിൽ നടക്കുന്ന ഈ പരിപാടി ശിവനും പാർവതിയും അവരുടെ മക്കളും എന്ന ഈ സങ്കല്പം വളരെ പ്രസിദ്ധമായ ഒരു സാങ്കേതികത്വത്തിലേക്കും ഒരു ആരാധന രീതിയിലേക്കും കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെയുള്ളത്. ഇവിടെ നമുക്ക് കാണുന്നത്, നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ കാണുന്നത് ഒരു വലിയ മരമാണ്. അത് കാഞ്ഞിരത്തിൻ്റെ മരം, കാഞ്ഞിരം എന്ന് പറയും ഈ നാട്ടിൽ. ഈ കാഞ്ഞിരത്തിൻ്റെ അടിയിലാണ് ഇവിടെ മന്ത്രവാദി ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. മന്ത്രവാദി ഗുളികൻ അഥവാ മന്ത്രമൂർത്തി ഗുളികൻ എന്നറിയപ്പെടുന്ന ഈ ഗുളികൻ്റെ സാന്നിധ്യം വളരെ കാരണികത്വത്തിൽ കൂടിയ ഒരു വിഷയമാണ്. ഇവിടുത്തെ എല്ലാം നടത്തുന്നത്, പരിപാടികളൊക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് ഈ ഗുളികൻ ദൈവം എന്നാണ് നമ്മൾ വിശ്വാസം. നമ്മൾ വിശ്വാസം എന്ന് വെച്ചാൽ നാട്ടുകാരുടെ വിശ്വാസം. എല്ലാ സംക്രമണത്തിലും നട തുറന്ന് ദീപാരാധന നടത്തി പ്രസാദം സ്വീകരിച്ചു പോകുന്ന നാട്ടുകാർ ആയ ഭക്തന്മാരും അതുപോലെ തന്നെ സമുദായത്തിൻ്റെ ഭക്തന്മാരും കൂടുതലാണ് ഇവിടെ നമ്മൾ കാണപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ഈ ദിവ്യസന്നിധിയിലേക്ക് 22 മുതൽ, ഇതേ മാസം 22 മുതൽ 25 വരെ നടക്കുന്ന പുനർപ്രതിഷ്ഠാ ബ്രഹ്മകലശ പരിപാടിയിലേക്കും തുടർന്ന് നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിലേക്കും ഏവരെയും ഭക്തിപൂർവകമായിട്ട് ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവരും ഈ പുണ്യഭൂമിയിലേക്ക് വന്ന് നിങ്ങൾ സഹായ സഹകരണത്തോടെ നമ്മളൊപ്പം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.